കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപിക്കെതിരെ ടി എൻ പ്രതാപൻ മത്സരിക്കട്ടെ എന്ന തരത്തിൽ ചുവരെഴുത്തുകൾ വരെ തുടങ്ങിയിരുന്നു. പക്ഷെ ആ ചുവരെഴുത്തുകൾ പെട്ടെന്ന് തന്നെയാണ് മാഞ്ഞുപോയത്. അതിനു പകരം കെ മുരളീധരന്റെ പേരും ചിത്രവും തൽസ്ഥാനത്ത് പതിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവസാന നിമിഷമാണ് കെ മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. സുരേഷ് ഗോപിക്കെതിരെ കടുത്ത മത്സരം കാഴ്ചവെക്കുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. അങ്ങനെയാണ് ടി എൻ പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതായതും. എന്നാൽ ഇന്നലെ ഈ ടി എൻ പ്രതാപനെ നമ്മൾ കണ്ടത് ഒരു പിറന്നാൾ കേക്കുമുറിയുമായിട്ടാണ്. സത്യം പറഞ്ഞാൽ ടി എൻ പ്രതാപനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഒരു സർപ്രൈസ് ഒരുക്കുകയായിരുന്നു കേരളത്തിന്റെ പരിസരത്ത് പച്ചയായി സംഗീതത്തിലൂടെ, റാപ്പ് സംഗീതത്തിലൂടെ രാഷ്ട്രീയം പറയുന്ന വേടൻ. പ്രിയദർശിനി പുരസ്കാര വേദിയിൽ വെച്ച് പിറന്നാളുകാരനായ ടി എൻ പ്രതാപനു വേണ്ടി കേക്ക് വാങ്ങിച്ച് അതേ വേദിയിൽ വെച്ച് തന്നെ കേക്ക് മുറിയും നടത്തി പാട്ടും പാടിയാണ് വേടൻ ടി എൻ പ്രതാപൻ എന്ന കോൺഗ്രസ് നേതാവിനെ ഞെട്ടിച്ചത്. തിങ്ങിക്കൂടിയ വലിയ ആൾക്കൂട്ടത്തിന് നടുവിൽ എല്ലാം വളരെ കളർഫുൾ ആയപ്പോൾ ഷാഫി പറമ്പിലും അവിടെ താരമാകുകയായിരുന്നു. ശേഷം നാടിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന വേടന്റെ കാന്ത ദർശനത്തെക്കുറിച്ചും ഷാഫി പറയുകയും ചെയ്തു.
ഇനി എന്താ പരിപാടി? ഇനി നമ്മൾ കേക്ക് മുറിക്കൽ ചടങ്ങാണ് പരിപാടി. പ്രതാപേട്ടൻ അറിയില്ല കേക്കൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കാര്യം. ഇത് ഞങ്ങള് പ്രതാപേട്ടൻ പിറന്നാൾ മറച്ചു വെച്ച പോലെ തന്നെ കേക്ക് വാങ്ങിയ കാര്യം ഞങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നു പ്രതാപേട്ടനോട്.
ഈ ചെറുപ്പക്കാരനൊരു വിസ്മയത്തോടെയാണ് നമ്മളിലെല്ലാവരും നോക്കിക്കാണുന്നത്. ഒന്നാമത്തെ കാര്യം, പുതിയ ചെറുപ്പക്കാരെ സംബന്ധിച്ച് തന്നെ ഇച്ചിരി ഒരു അവമതിപ്പോടു കൂടിയൊക്കെ സംസാരിക്കാൻ ആളുകൾ വ്യഗ്രത കൊള്ളുന്ന ഒരു കാലത്ത് ആളുകൾ റൈറ്റ് ഓഫ് ചെയ്യുന്ന തരത്തിൽ രാഷ്ട്രീയ ബോധത്തെ സംബന്ധിച്ച്, അവരുടെ വായനയെ സംബന്ധിച്ച്, അവരുടെ അറിവിനെ സംബന്ധിച്ച്, ചുറ്റുപാടിലേക്കും കണ്ണോടിക്കാനുള്ള അവരുടെ കപ്പാസിറ്റി കുറവിനെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ വിമർശനങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്ന കാലത്ത് അയാളെ കേൾക്കാൻ ആളുകൾ വരുന്നത് എനിക്ക് ഉറപ്പാണ് അത് റാപ്പ് സംഗീതത്തിന്റെ അലയൊലികളും ഇതുപോലെ തിരമാല പോലെ നിലക്കാതെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അയാളെ കേൾക്കാൻ ആളുകൾ വരുന്നത് ആ വരിയുടെ കാമ്പുകൾ കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിന് സംശയമില്ല. കാമ്പുള്ള വരികളെ കേൾക്കാൻ ആളുകൾ വരുന്നതാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ പിന്നെ വില്ലുവണ്ടിയിൽ പായുന്ന മഹാന്റെ തലപ്പാവിന്റെ തിളക്കത്തെ പറ്റി പറയുമ്പോൾ സദസ്സിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ ചിത്രങ്ങൾ എടുത്തു കാണിക്കുന്ന ചെറുപ്പക്കാരെ കാണുമ്പോഴാണ് ഇവിടെ പാടുന്നതും അവിടെ അതിനോടുള്ള പ്രതികരണം കൂടെ ചേർന്ന് വരുമ്പോഴാണ് അതിന്റെ പ്രസക്തി ഈ കാലത്ത് ഏറ്റുപിടിക്കണമെന്ന കാര്യത്തിൽ സംശയം. നമ്മൾ മഹാത്മാ അയ്യങ്കാളിയെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നത്, മഹാനായ അംബേദ്കറെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നത്, നമ്മുടെ മുദ്രാവാക്യങ്ങളിൽ പറയുന്നത്, വാക്കുകളിൽ പറയുന്നത്, എഴുത്തിൽ, വരയിൽ, എല്ലാത്തിലും പറയുന്ന കാര്യങ്ങളെ ഈ പറയുന്ന ഈ കുറിക്ക് കൊള്ളുന്ന വാക്കുകളിലൂടെ, അത് ആ വാക്കുകളിലൂടെ മനുഷ്യന്റെ കാതുകളിലൂടെ കേൾക്കുന്നത് ഹൃദയത്തിൽ വന്ന്, ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് പോയി, ആ തലച്ചോറിൽ നിന്ന് അവരുടെ കൈകാലിലേക്കും ചിന്തകളിലേക്കും ഒക്കെ പകരുന്ന പടരുന്ന തരത്തിലേക്ക് ആക്കി തീർക്കാൻ ഈ ചെറുപ്രായത്തിൽ ഈ മനുഷ്യൻ, ഈ കുട്ടിക്ക് എന്നിവിടെ നേരത്തെ പിന്നെ അലങ്കോട് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അശോകനൊക്കെ സൂചിപ്പിച്ചതുപോലെ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, ഇന്നലെ സംബന്ധിച്ചും ഇന്നിനെ സംബന്ധിച്ചുമാണ് അയാൾ പാടുന്നതെങ്കിലും അയാൾ എഴുതുന്നതെങ്കിലും അയാളുടെ പാട്ടും അയാളുടെ വരികളും നമുക്ക് നാളെ സംബന്ധിച്ചുള്ള പ്രതീക്ഷകളാണ് നൽകുന്നത് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതിന് ഇച്ചിരി ധൈര്യവും വേണം എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. പ്രത്യേകിച്ച് സിനിമയ്ക്ക് ഒരു പേരിട്ടതിന്റെ പേരിൽ ആ സിനിമ പുറത്തിറക്കാൻ തന്നെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ ഈ പറയുന്ന വരികളുടെ ഉടമയെ ജാതി ഭീകരവാദത്തിന്റെയൊക്കെ വക്താവാക്കി ചിത്രീകരിക്കാൻ ഫാസിസ്റ്റ് ലോകം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ അവിടെ എഴുന്നേറ്റ് നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്കതിനൊന്നും ഭയമില്ല, എൻ്റെ ഈ ഉള്ളാണ് ഞാൻ പറയുന്നത്, എൻ്റെ ജീവിതമാണ് ഞാൻ പറയുന്നത്, ഞാൻ കാണുന്നതാണ് ഞാൻ പാടുന്നത് എന്ന് പറയാനുള്ള ഒരു ആർജവം ഒരു ചെറുപ്പക്കാരൻ കാണിക്കുന്നിടത്താണ് അയാൾ ചെല്ലുന്നിടത്ത് കാന്തം പോലെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു കലാകാരന്റെ സൃഷ്ടി, ഒരു കലാകാരന്റെ ജന്മത്തെ, ഒരു കലാകാരന്റെ ഉദ്ദേശത്തെ ഈ കേരളീയ പൊതുസമൂഹം വലിയ ആവേശത്തോടെ ഏറ്റെടുക്കുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. നമുക്കൊരു പാട്ട് കേൾക്കാൻ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, നിരവധിയായിട്ടുള്ള അവസ്ഥകളുണ്ട്. വളരെ ശാന്തമായിട്ട് നമ്മളൊരു കസേരയിൽ ഇരുന്ന് ഒന്ന് മയങ്ങിപ്പോയേക്കാവുന്ന പാട്ടുകൾ നമ്മൾ കേൾക്കുന്നതും ആ പാട്ട് എഴുതുന്നതും ആ പാട്ടിന് സംഗീതം നൽകുന്നതും ആ പാട്ട് പാടുന്നതും ഒക്കെ ഒരു കഴിവ് തന്നെയാണ്. അതൊക്കെ കല തന്നെയാണ്. അതിനെയും നമ്മൾ അറിഞ്ഞ് ആസ്വദിക്കാറുണ്ട്. മനോഹരമായ ചില യാത്രകൾ നമ്മൾ വെക്കുന്ന ഈ പാട്ടുകൾ, ആ പാട്ടുകൾ ആ യാത്രയുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നത്, ആ യാത്രയുടെ അനുഭൂതിയെ വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾ തന്നെയാണ്. മനസ്സിന് താങ്ങാൻ കഴിയാത്ത വിരഹത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ, ആ പാട്ടുകൾ ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തോട് സംവദിക്കുന്നത് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഉള്ളിലെ അടങ്ങാത്ത പ്രണയത്തെ ചില പാട്ടുകൾ ഏറ്റെടുത്ത് നമ്മൾ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ മൂളുമ്പോൾ ആ പ്രണയം ആ വരികളിലൂടെ നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രണയവും പുറത്തേക്ക് വരാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചില അസ്വസ്ഥതകൾ, നമ്മുടെ ചില ഫ്രസ്ട്രേഷൻസിനെ, ആ ഫ്രസ്ട്രേഷൻസിനെ ഏറ്റെടുത്ത് അതിനൊരു ആക്ഷൻ കോളാക്കി മാറ്റുന്ന തരത്തിലുള്ള വരികൾ അപൂർവമായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽ വരാറുള്ളത്. വേടന്റെ പാട്ടുകൾ രണ്ട് തരത്തിലുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ അസ്വസ്ഥത ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുത്തുക എന്ന് തന്നെയാണ്. എങ്ങനെയാണ് ആ സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്? യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ നേരെ പിടിച്ചിട്ടാണ് ആ സ്വസ്ഥതകളെ നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്. ആ അസ്വസ്ഥതകൾ നമ്മൾ സൃഷ്ടിക്കുന്നത് നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്, നമ്മുടെ പ്രവർത്തിക്കാൻ പ്രചോദനമാവുന്നതാണ്, കാഴ്ചപ്പാടുകളെ മാറ്റാൻ പ്രചോദനമാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വേടന്റെ വരികൾക്ക് രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെതല്ല, പക്ഷെ അത് അത് മറന്നുപോയി അല്ലെങ്കിൽ ഇല്ലാതെ പോകുന്നുവെന്ന് ചെറുപ്പക്കാരിൽ നാം ആരോപിക്കുന്ന രാഷ്ട്രീയ ബോധത്തെ വീണ്ടെടുക്കാൻ, അതിന് കരുത്ത് പകരാൻ, അവർ പ്രതികരിക്കാൻ, അവർ ചിന്തിക്കാൻ, അവരെഴുതാൻ, അവർ വരക്കാൻ, അവർ പറയാൻ, അവർ പാടാൻ, അവർ പങ്കാളികളാവാൻ, അവരൊരു മാറ്റത്തിന് തിരികൊളുത്താൻ കെൽപ്പും ശക്തിയും അവർക്ക് നൽകുന്ന വരികളാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട.